Hi, welcome to Tips for Happy Life. കഴിഞ്ഞ ദിവസം എനിക്ക് വന്നൊരു മെസ്സേജാണ്, വസ്ത്രത്തിൽ കരിമ്പേനടിച്ചത് മാറിക്കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നുള്ളത്. അതിനുള്ള റിപ്ലൈ ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഉപയോഗിച്ച ശേഷം നമ്മൾ ഡ്രസ്സ് നന്നായിട്ട് വിരിച്ചിടാത്തതാണ് പലപ്പോഴും കരിമ്പേനടിക്കുവാനുള്ള ഒരു കാരണം. വൈറ്റ് ഡ്രസ്സൊക്കെ ആണെങ്കിൽ പറയുകയും വേണ്ട, പെട്ടെന്ന് ചീത്തയായി പോകും. വസ്ത്രത്തിൻ്റെ ഏത് ഭാഗത്താണോ കരിമ്പേൻ അടിച്ചത് അവിടെ നല്ല പുളിയുള്ള തൈര് പുരട്ടി വയ്ക്കുക. പുളിയുള്ള തൈരെന്ന് പറഞ്ഞാൽ 3-4-5 ദിവസം പുളിച്ച തൈര് വേണം എടുക്കാനായിട്ട്. അല്ലാതെ ജസ്റ്റ് ഒരു ദിവസം ആയ തൈര് എടുക്കരുത്, ഗുണം കിട്ടത്തില്ല. നമ്മൾ ഇങ്ങനെ പുരട്ടി വെച്ച ശേഷം അടുത്ത ദിവസം വൈറ്റ് കളറിലെ ഏതെങ്കിലും സോപ്പ് ഉപയോഗിച്ച് വാഷ് ചെയ്യുക. ഇത് ഒരു പ്രാവശ്യത്തെ ഉപയോഗം കൊണ്ട് പൂർണ്ണമായിട്ട് മാറത്തില്ല. അത് പല പ്രാവശ്യം ഉപയോഗിക്കുക. നമ്മുടെ ഇത് കരിമ്പേന് എത്രമാത്രം കാഠിന്യമുണ്ട് അതനുസരിച്ച് പല പ്രാവശ്യം ആവർത്തിച്ചാൽ മാത്രമേ നിശേഷം നമുക്ക് മാറി കിട്ടത്തുള്ളൂ. പണ്ടൊക്കെ അമ്മച്ചിമാർ തുണി വെളുക്കാനും കരിമ്പേൻ മാറാനും അതുപോലെ തന്നെ കറകളൊക്കെ നീങ്ങുവാനും ഒക്കെ ആയിട്ട് പുഴുങ്ങി അലക്കുന്നൊരു പതിവുണ്ടായിരുന്നു. അത് പക്ഷേ കോട്ടൺ തുണികളായിരുന്നു അന്ന് കൂടുതലായിട്ട് ഉപയോഗിച്ചിരുന്നത്, നമുക്കറിയാം. നല്ല മെറ്റീരിയൽസ് ഒന്നും അങ്ങനെ അലക്കാൻ പറ്റത്തില്ല, തുണി പെട്ടെന്ന് പഴകിയതുപോലെ ആയിപ്പോകും. നമുക്കറിയാം ഇരുമ്പ് കറ പോകാനായിട്ട് ചെറുനാരങ്ങ നീര് നല്ലതാണ്. ചെറുനാരങ്ങ നീര് എല്ലാ കറകൾക്കും നല്ലതാണ്. ഇത് 10 മിനിറ്റ് വെച്ച ശേഷം സോപ്പും ചെറു ചൂടുവെള്ളം ഉപയോഗിച്ച് നമുക്ക് കഴുകിക്കളയാം. നാരങ്ങ ഇല്ലെങ്കിൽ വാളൻപുളി നീര് ഇതിന് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. സദ്യക്ക് പോകുമ്പോൾ പലരുടെയും ഡ്രസ്സിൽ കറി വീഴുന്ന ഒരു പ്രശ്നമുണ്ടാവാറുണ്ട്. കൂടുതലായിട്ടും ആണുങ്ങളുടെ ഷർട്ടിലൊക്കെയാണ് ഇത് പറ്റുന്നത്. മഞ്ഞളിന് നിറം പറ്റിയാൽ പോകാനായിട്ട് ഒരല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ടവൽ നനച്ച് ഉടൻ തന്നെ ഒന്ന് തുടച്ച് കളയാൻ പറ്റിയാൽ അത് നല്ല കാര്യം. വീട്ടിലെത്തിയ ശേഷം സോപ്പും ചെറു ചൂടുവെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയുക, ഉടൻ തന്നെ കഴുകിക്കളയുക. ചിലർക്കെങ്കിലും വിയർപ്പ് കറ ഡ്രസ്സിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നത് ഒരു ബുദ്ധിമുട്ടായിട്ട് പറയാറുണ്ട്. ഇത് നമുക്ക് ഈസിയായിട്ട് മാറ്റാവുന്നതേ ഉള്ളൂ. ഒന്നോ രണ്ടോ ആസ്പിരിൻ ഗുളിക വസ്ത്രം കഴുകുന്ന വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് സോപ്പ് ഉപയോഗിച്ച് സാധാരണ പോലെ കഴുകിയെടുത്താൽ മതിയാവും, വിയർപ്പ് കറ പോകുന്നതാണ്. വസ്ത്രങ്ങളിൽ കട്ടിയായിട്ട് അഴുക്ക് പുരണ്ടിട്ടുണ്ടെങ്കിൽ കഞ്ഞിവെള്ളവും ടർപ്പൻറ്റൈനും കൂടി മിക്സ് ചെയ്ത ശേഷം ഒരു പഞ്ഞി കൊണ്ട് അഴുക്കുള്ള ഭാഗത്ത് നന്നായിട്ട് പുരട്ടിയിട്ട് ഒരു 15 മിനിറ്റ് വയ്ക്കുക. അതിനുശേഷം നമുക്ക് സാധാരണ സോപ്പ് ഉപയോഗിച്ച് കഴുകിക്കളയാം. അഴുക്ക് നിശേഷം മാറിക്കിട്ടുന്നതാണ്. നമ്മളിന്ന് ഡിസ്കസ് ചെയ്ത വിഷയം കരിമ്പേനും കറകളും മാറ്റാനുള്ള വഴികളെ പറ്റിയാണ്. ഞാനിതിൽ പറയാത്ത എന്തെങ്കിലും മെത്തേഡ്സ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ, നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നമ്മുടെ നിത്യജീവിതത്തിൽ ഉപകാരപ്രദമായ പുതിയ ഒരു വീഡിയോയുമായി ഉടൻ കാണാം. God bless you. Bye bye. See you again on another video.